100 വർഷത്തിലേറെ കാലമായി ഹൈന്ദവ ധർമ്മ ഗ്രന്ഥങ്ങൾ അച്ചടിക്കുന്ന സ്ഥാപനമാണ് Gita Press. ആധികാരിക ഗ്രന്ഥങ്ങൾ മിതമായ നിരക്കിൽ മികവാർന്ന പേജുകളിൽ അച്ചടിച്ച് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 1923 വർഷത്തിൽ സ്ഥാപിതമായ Gita Press ഉത്തർപ്രദേശിലെ Gorakhpur ഇലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം ചെറിയൊരു വാടകമുറിയിലായിരുന്നു പ്രസ് പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് ഹൈന്ദവ ധർമ്മ ഗ്രന്ഥങ്ങൾ അച്ചടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രസാധകരും വിതരണക്കാരുമാണ് Gita Press. ഗീത പ്രസ്സിന് രാജ്യം ഗാന്ധി പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. പുരസ്കാരം സ്വീകരിച്ചെങ്കിലും സമ്മാനമായി ലഭിച്ച 1 കോടിയിലേറെ വരുന്ന തുക Gita Press നിരസിക്കുകയാണ് ഉണ്ടായത്. Gita Press ഇന്നൊരു മ്യൂസിയമായി സംരക്ഷിച്ചുവരുന്നു. ആദ്യമായി അച്ചടി തുടങ്ങിയ പ്രസ്സും അനേകം കൈയെഴുത്തുപ്രതികളും താളിയോലകളും വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ കോപ്പികളുമെല്ലാം ചേർന്ന പുസ്തകങ്ങളുടെ ഒരു അമൂല്യ നിധിശേഖരമാണ് ഈ സ്ഥാപനം. കൗതുകകരമായ മറ്റൊരു വസ്തുത അച്ചടിക്കുന്ന ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഒരിക്കലും നിലത്ത് സൂക്ഷിക്കില്ല എന്നതാണ്. അവ സൂക്ഷിക്കാൻ മരപ്പലകളുണ്ട്. ഇതുകൂടാതെ ഉപയോഗിക്കുന്ന പശയിൽ മൃഗകൊഴുപ്പ് ഒരിക്കലും ഉപയോഗിക്കാറില്ല. മഹാഭാരതം, രാമചരിതമാനസം ഉൾപ്പെടെ Gita Press പുസ്തകങ്ങൾ എല്ലാം തന്നെ ഏറ്റവും ആധികാരികമായി പരിഗണിക്കപ്പെടുന്നു. മലയാളത്തിലും Gita Press ചില പുസ്തകങ്ങൾ അച്ചടിക്കുന്നുണ്ട്. ദുർഗാ സപ്തശതി, ശ്രീമദ്ഭഗവദ്ഗീതയും വിഷ്ണു സഹസ്രനാമ സ്തോത്രവും, ശ്രീമദ് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, മഹാപുരാണം എന്നിവയാണ് മലയാളത്തിൽ ഇപ്പോൾ അച്ചടിക്കുന്നത്. ഭാഗവതം 3 വാള്യങ്ങൾ ആയാണ് ഉള്ളത്. സംസ്കൃത ശ്ലോകം മലയാളം ലിപിയിലും മലയാളം അർത്ഥവുമുള്ള പുസ്തകമാണ് ഇത്. ഭാഗവതം പുസ്തകങ്ങളെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. Gita Press പുസ്തകങ്ങൾ പ്രധാന പുസ്തകശാലകളിലോ ഗീത പ്രസ്സിൽ ഓൺലൈൻ ആയോ വാങ്ങാവുന്നതാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ആവശ്യക്കാർ കൂടുതൽ ഉണ്ടാകുകയാണെങ്കിൽ വായനക്കാരുടെ അപേക്ഷ പരിഗണിച്ചു ഏറ്റവും പ്രചാരമുള്ള രാമചരിതമാനസം ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ബുക്ക്ഷോപ്പ് എന്ന വെബ്സൈറ്റ് ആണ് പുസ്തകം വാങ്ങുവാൻ സന്ദർശിക്കേണ്ടത്.